ജാനിയുടെ നഗ്നമായ മാറിൽ തലവെച്ച് കിടക്കുകയാണ് ഇന്ദ്രൻ. ജാനിയുടെ വിരലുകൾ അവൻ്റെ തലയിൽ ഇഴഞ്ഞു നടക്കുന്നു. രണ്ടുപേരും കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ആലസ്യതയിലാണ്. ജാനിയുടെ കണ്ണുകൾ ക്ഷീണത്താൽ അടഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇന്ദ്രൻ വേറേതോ ലോകത്തുമാണ്. ആ റൂമിൽ കറങ്ങുന്ന ഫാനിൻ്റെ ശബ്ദവും ക്ലോക്കിൽ നിന്നും വരുന്ന സൗണ്ടും മാത്രം നിറഞ്ഞു നിന്നു. ദേവേട്ട ഉറങ്ങുന്നില്ലേ? അല്പനേരത്തിന് ശേഷം ഇന്ദ്രൻ ഉറങ്ങിയില്ല എന്ന് മനസ്സിലാക്കിയ ജാനി ചോദിച്ചു. ഇല്ല, എന്തോ ഉറക്കം വരുന്നില്ല. അവളുടെ മാറിൽ കിടന്നുകൊണ്ട് തന്നെ അവൻ മറുപടി നൽകി. എന്തു പറ്റി? എന്താ ഏട്ടൻ്റെ മനസ്സിൽ? അവനൊന്നുകൂടെ മാറിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ജാനി ചോദിച്ചു. അറിയില്ല, എന്തോ ഭയങ്കര സങ്കടം തോന്നുന്നു. എന്തിനാ എൻ്റെ കുഞ്ഞിനിത്ര സങ്കടം? ചെറിയ കുഞ്ഞുങ്ങളോട് അവരുടെ അമ്മമാർ കാണിക്കുന്നത് പോലെ അത്രമേൽ വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് അവൾ ചോദിച്ചു. എന്നെ എൻ്റെ അച്ഛൻ അച്ഛൻ്റെ അരികിലേക്ക് വിളിക്കും പോലെ. തൻ്റെ മുഴുവൻ ഭാരവും അവളുടെ മാറിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് ജാനിയുടെ കൈകൾ നിശ്ചലമായി, കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിറപൂണ്ടു. പിന്നെ എന്തോ ഓർത്തൊരു ചിരിയോടെ വീണ്ടും തലോടി. അച്ഛൻ ഏട്ടനെ മാത്രമേ വിളിക്കുന്നുള്ളൂ, അപ്പോ എന്നെ കൊണ്ടുപോകൂലേ? നീ പോരുമോ എൻ്റെ കൂടെ? കണ്ണിൽ വിരിഞ്ഞ അത്ഭുതത്തോടെ അവൻ ചോദിച്ചത് കേട്ട് അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ മറുപടി നൽകി. പിന്നല്ലാണ്ട്, നിങ്ങൾ അച്ഛനും മകനും കൂടെ അങ്ങനെ സന്തോഷിക്കണ്ട, ഞാനും വരും. ജാനി കുറുമ്പോടുകൂടെ പറഞ്ഞു. പക്ഷേ ഇന്ദ്രനിൽ അതിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചു. എന്തേ പെട്ടെന്ന് അച്ഛനെ ഓർക്കാം? ഒട്ടൊരു നേരത്തിന് ശേഷം ജാനി ചോദിച്ചു. അച്ഛനെ എന്നും ഓർക്കാറുണ്ട്. ഇന്ന് പമ്മുവിൻ്റെ വിശേഷം അറിഞ്ഞപ്പോൾ, കുൽസുമാൻ്റെ വിശേഷം അറിഞ്ഞപ്പോഴൊക്കെ അച്ഛനെ ഓർത്തു. ഇന്ന് ആകാശത്തു കണ്ട ആ ഒറ്റ നക്ഷത്രത്തിന് വല്ലാത്ത തിളക്കമായിരുന്നു. അവൻ്റെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് അവൾ മൂളി. നിനക്കറിയുമോ ജാനി, ഞാൻ ജനിച്ചു കഴിഞ്ഞതിനു ശേഷം അമ്മയ്ക്ക് എന്തൊക്കെയോ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പോലും. അന്നത്തെ കാലം നിനക്കറിയില്ലേ, അമ്മായിമ്മ പോരെ എന്ന് പറയും കുൽസുമ്മ. ശരിയാ, പണ്ടത്തെ കാലത്തെ അമ്മായിമ്മമാര് ഭയങ്കര ദുഷ്ടമനസ്സുള്ളവരായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അവളും അവൻ്റെ ചിരിയിൽ പങ്കുചേർന്നു. നീ പറഞ്ഞത് ശരിയാടോ, എൻ്റെ അമ്മ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛമ്മ കാരണം. അച്ഛനന്ന് കടയൊന്നുമില്ല. അമ്മ പറയും, അമ്മ ഈ വീട്ടിൽ കയറി വരുമ്പോൾ ഇപ്പം കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല പോലും. വളരെ കഷ്ടമായിരുന്നു. അതിനിടയിൽ കൂടെ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടുള്ള അമ്മ ഗർഭിണിയാവാത്തത് അമ്മയുടെ കുറവുമായി കണ്ട് അച്ഛമ്മ ഒരുപാട് ഉപദ്രവിച്ചു.
പക്ഷേ അച്ഛൻ ഇതൊന്നും അറിഞ്ഞില്ല. അച്ഛനന്ന് മറുനാട്ടിൽ ജോലി അന്വേഷിച്ചു പോയി. പിന്നെ അച്ഛൻ വരുമ്പോൾ അച്ഛമ്മ അമ്മയോട് സ്നേഹത്തോടെ പെരുമാറി. അമ്മയ്ക്ക് ബന്ധുക്കൾ ഉള്ളതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല ഞാൻ. ആരൊക്കെയോ ഉണ്ടെന്നറിയാം. അമ്മ അച്ഛന് വേണ്ടി നല്ലോണം ക്ഷമിച്ചും സഹിച്ചും നിന്നു. അച്ഛനോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞു കൊടുത്ത ഓർമ്മയിൽ അവൻ ജാനിയോട് പറഞ്ഞു. ജാനി നല്ലൊരു കേൾവിക്കാരിയായി അവനെ കേട്ടുകിടന്നു. എന്നിട്ട് എന്നിട്ടെന്താ? പിന്നീടൊരിക്കൽ അച്ഛൻ വന്ന സമയം അച്ഛമ്മ അമ്മയുടെ മുഖത്തേക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ നിൽക്കുന്നത് കണ്ട് അച്ഛൻ വന്ന് അമ്മയെ പിടിച്ചു മാറ്റി. അതിനുശേഷം അച്ഛൻ അമ്മയെയും കൂട്ടി അച്ഛൻ്റെ കൂടെ കൊണ്ടുപോയി. പിന്നീട് അവരുടെ പ്രണയകാലമായിരുന്നു. പക്ഷെ അച്ഛമ്മയ്ക്ക് അച്ഛനൊരു മോൻ മാത്രം ഉള്ളതുകൊണ്ട് അച്ഛൻ്റെ അവഗണന അച്ഛമ്മയെ തളർത്തി. ആ ഇടക്കാണ് പണ്ടെങ്ങോ നാട് വിട്ടുപോയ അച്ചാച്ചൻ വന്നത്. സഹധർമ്മിണിയുടെ വിശേഷമറിഞ്ഞ അച്ചാച്ചൻ അച്ഛമ്മയെ വെറുത്തു. അച്ചാച്ചൻ അമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ നല്ലൊരു മകൾ തന്നെയായിരുന്നു അവർക്ക്. പക്ഷേ എന്തോ അച്ഛമ്മയ്ക്ക് അമ്മയെ ഇഷ്ടമല്ല. എന്നിട്ട് അച്ചാച്ചൻ്റെ അച്ഛമ്മയോടുള്ള പിണക്കം മാറിയോ പിന്നീട്? എവിടെ? അച്ചാച്ചൻ്റെ മരണം വരെ അച്ചാച്ചൻ അച്ഛമ്മയോട് പിണങ്ങി തന്നെ നിന്നു. അതും കൂടെ ആയപ്പോൾ അവർ നന്നേ തളർന്നു. അപ്പോഴേക്കും അച്ഛൻ നല്ലൊരു നിലയിലെത്തി. ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി വെച്ച് അച്ഛൻ നാട്ടിൽ ചെറിയ പീടിക തുടങ്ങി. ആയിടക്കാണ് അപ്രതീക്ഷിതമായി ഞാൻ അമ്മയുടെ വയറ്റിൽ രൂപം കൊണ്ടത്. അതെല്ലാവർക്കും ഇരട്ടി സന്തോഷമായിരുന്നു. പിന്നെ അച്ചാച്ചൻ കിടപ്പിലായി. അപ്പോൾ അച്ഛൻ വീണ്ടും നാട്ടിൽ സെറ്റിലായി. തിരിച്ചു പോകുന്നില്ല എന്ന് ഉറപ്പോടെ. പക്ഷേ പക്ഷേ പിന്നെന്തുണ്ടായി? പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞും അച്ഛമ്മ അമ്മയെ മാനസികമായി വേദനിപ്പിച്ചു. അച്ചാച്ചൻ്റെയും അച്ഛമ്മയുടെയും അകൽച്ച അമ്മ കാരണമാണെന്ന് പറഞ്ഞ് അമ്മയുടെ ഗർഭകാലം അമ്മയ്ക്ക് വേദന നിറഞ്ഞതാക്കി. അച്ഛൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അമ്മ പറഞ്ഞതുമില്ല. അച്ഛൻ തുടങ്ങി വെച്ച കട നന്നായി തന്നെ മുന്നോട്ട് പോയി. കൂടെ കാതറിക്കയും കൂടി, അവർക്കൊപ്പം അച്ചാച്ചനും. അച്ഛൻ തിരിച്ചു വന്നതോടെ അച്ചാച്ചൻ ഉഷാറായി എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങിയിരുന്നു. ആ കടയിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ട് ഈ വീട് ഇതുപോലെയാക്കി. ഇതുപോലെയല്ല, ഇത് നമ്മുടെ കട ഒന്നുകൂടെ ഉയർന്നപ്പോൾ പുതുക്കി പണിതതുമാണ്. അങ്ങനെ പറഞ്ഞു വന്നത് ആ എവിടെ? ആ അമ്മയുടെ ഗർഭകാലം. ശരിക്കും അമ്മ മാനസികമായി തകർന്നു എന്ന് തന്നെ പറയാം. അച്ഛൻ തിരക്കുകൾ കാരണം അമ്മയെ നോക്കാൻ കഴിയാത്തതും അച്ഛമ്മയുടെ ഉപദ്രവവും ഒക്കെ ആയതും ആ പാവത്തിനെ ഒരുപാട് തളർത്തി. അതുകൊണ്ട് തന്നെ എന്നെ പ്രസവിച്ചതോടെ അമ്മ പൂർണ്ണമായും എന്നെ ഒഴിവാക്കി. അമ്മയ്ക്ക് ആരെയും അറിയാൻ വയ്യാതെയായി. ആകെ അറിയുന്നയാൾ അച്ഛൻ മാത്രം. ഞാൻ എന്നൊരാൾ ഈ ലോകത്ത് തന്നെ ഇല്ല എന്ന പോലെ ആയിരുന്നു. അച്ഛൻ അമ്മയെ കാണിക്കാത്ത വൈദ്യന്മാരില്ല, ഡോക്ടർമാരില്ല. അച്ഛമ്മയുടെ വായിൽ നിന്നും തന്നെ അറിഞ്ഞ അച്ഛൻ പിന്നെയും എന്നെയും അമ്മയെയും കൂട്ടി മുംബൈയിലേക്ക് പോയി. കട കാതിരിക്കയെ ഏൽപ്പിച്ചു.
അയ്യോ പാവമ്മ. അല്ല, അപ്പോൾ അച്ചാച്ചൻ ഇതൊന്നും അറിഞ്ഞില്ലേ? പിന്നെ അറിഞ്ഞില്ലെന്നോ? അച്ചാച്ചൻ അച്ചമ്മയെ ഒരുപാട് തല്ലിയെന്നൊക്കെ കേട്ടു. പാവമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? ഒരുപാട്. മാനസികമായി നന്നേ തളർന്നു. ഒരു മൂന്നാല് വർഷം അമ്മ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്തിന്, അമ്മയുടെ മുലപ്പാലിൻ്റെ രുചി പോലും എനിക്കറിയില്ല. ചെറിയ ചിരിയോടെ പറയുന്നു എങ്കിലും അവൻ്റെ നെഞ്ചിൽ വല്ലാത്ത വേദന നിറഞ്ഞു. അവൻ്റെ വേദന അറിഞ്ഞെന്ന പോലെ ജാനിക്ക് നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റൽ അനുഭവപ്പെട്ടു. മതി ദേവേട്ട, ഇനിയൊന്നും പറയണ്ട പ്ലീസ്. ഞാൻ ഇനിയെങ്കിലും നിന്നോടെങ്കിലും പറയട്ടെ ജാനി, പ്ലീസ്. അവളുടെ മാറിലേക്ക് ഒന്നുകൂടെ അമർന്നുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവളാൽ കഴിയുന്ന പോലെ അവൾ അവനെ അവളുടെ മാറിലേക്ക് അടക്കി പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു എങ്കിലും അവൻ കരഞ്ഞില്ല. നിനക്കറിയോ ജാനി, ഞാൻ ഒരുപാട് കഥകളിൽ വായിച്ചിട്ടുണ്ട് അമ്മയുടെ മുലപ്പാലിന് മധുരമാണെന്ന്. ആണോ ജാനി? എനിക്കറിയില്ല. ഇന്ദ്രൻ തല ഉയർത്തിപ്പിടിച്ച് ജാനിയെ നോക്കി ചോദിച്ചു. ജാനിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നും അറിയില്ലായിരുന്നു. നിനക്കും തോന്നാറില്ലേ ഞാൻ എപ്പോഴും നിന്റെ മാറിൽ കിടക്കുമ്പോൾ, നിന്റെ മാറിനെ നുണയുമ്പോൾ ഞാനെന്താ ഇങ്ങനെയെന്ന്? അവൻ ചോദിച്ചത് കേട്ടില്ല എന്ന പോലെ തലയനക്കാൻ മാത്രമേ അവൾക്കായുള്ളൂ. അത് കണ്ടവൻ പുഞ്ചിരിച്ചു. എന്നിട്ട് ഉയർന്നു വന്നവളുടെ ചുണ്ടിൽ മുത്തി. നീ എൻ്റെ ജീവിതത്തിൽ വന്നതിനു ശേഷമാണ് ഞാനൊരമ്മയുടെ വാത്സല്യം അറിഞ്ഞത്, മാറിലെ ചൂടറിഞ്ഞത്. അവളുടെ കണ്ണുകളിൽ നോക്കി അവൻ പറഞ്ഞത് കേട്ട് ജാനി അവനെ വീണ്ടും അവളുടെ മാറിലേക്ക് ചുണ്ടിലേക്ക് മടുപ്പിച്ചു. ഇതൊക്കെ അച്ഛൻ പറഞ്ഞു തന്നതാട്ടോ, അമ്മയോടും പറഞ്ഞു കൊടുക്കും. ചെറിയ പ്രായത്തിൽ ഓരോ കുഞ്ഞുങ്ങളും കാണിക്കുന്ന വാശിയോ ദേഷ്യമോ പിണക്കമോ ഒന്നും എനിക്കില്ലായിരുന്നു പോലും. എന്തിനു പറയുന്നു, അമ്മ മുലപ്പാൽ തരാതെ എന്നെ മാറ്റി നിർത്തിയപ്പോഴും ഞാൻ വാശി കാണിച്ചില്ല പോലും. അച്ഛൻ തരുന്ന നേരിയ മധുരമിട്ട ചൂടുവെള്ളമായിരുന്നു എനിക്ക് അമൃത്. അത് ഞാൻ മതിവരുവോളം കുടിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ അറിയില്ല ഞാനെന്താ ഇങ്ങനെയെന്ന്. പക്ഷെ അച്ഛൻ അങ്ങനെയല്ലായിരുന്നു. അച്ഛൻ എന്നെ ചേർത്ത് നിർത്തി. അച്ഛൻ്റെ മരണം വരെ അച്ഛൻ്റെ നെഞ്ചിലെ ചൂട് അച്ഛൻ എനിക്കായി പകർന്നു തന്നിരുന്നു. പിന്നെ അമ്മ നോർമലായപ്പോഴും മായ വന്നു, പിന്നെ അമ്മു, പിന്നെ ഉണ്ണി. അവർക്കൊക്കെ അമ്മ മുലപ്പാൽ നൽകുമ്പോൾ ഞാൻ നോക്കി നിൽക്കാറുണ്ട്. അമ്മ അവരെ മാറോടടക്കി നിർത്തുമ്പോൾ ഞാൻ നോക്കി നിൽക്കാറുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അമ്മ എന്തേ അവിടെ നിൽക്കുന്നേ, ഇങ്ങ് വാ എന്നൊന്നും പറഞ്ഞില്ല. അമ്മ വിളിക്കുന്നതും കാത്ത് ഞാൻ ആ പടിവാതിൽ നോക്കി നിൽക്കും. ചിലപ്പോൾ ആ പടിവാതിൽ കിടന്നു തന്നെ ഞാൻ ഉറങ്ങിപ്പോകും. പക്ഷെ നേരം വെളുക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ നെഞ്ചിലായിരിക്കും. നിനക്കറിയുവോ ജാനി, അമ്മ എനിക്കൊരു പിടി വറ്റ് പോലും ഒരു നേരം പോലും എനിക്ക് വാരി തന്നിട്ടില്ല എന്ന് കരുതി അമ്മയെ എനിക്കിഷ്ടമല്ല എന്നല്ലോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് എൻ്റെ അമ്മയെ. എൻ്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ആരും, എൻ്റെ അച്ഛൻ പോലും. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അമ്മ തരുന്നതിനേക്കാളേറെ സ്നേഹവും സന്തോഷവും നൽകിയത് എൻ്റെ അച്ഛനാണ്. എന്നാലും എനിക്കിഷ്ടമാണ് അമ്മയെ.
ജാനിക്ക് മിണ്ടാൻ വാക്കുകളില്ലായിരുന്നു. ഇന്ന് കാണുന്ന കർക്കശക്കാരൻ അന്നത്തെ അനുഭവങ്ങൾ കൊണ്ടുണ്ടായത് ആണെന്ന് ജാനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇന്ദ്രൻ്റെ ശബ്ദമാണ് അവളെ ആലോചനയിൽ നിന്നും തിരിച്ചുകൊണ്ടുവന്നത്. ഇപ്പോൾ? അവളും ചോദിച്ചു. ഇപ്പോൾ എന്തോ അതിന് വ്യത്യാസം വന്നതുപോലെ. ഞാൻ അമ്മയേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നത് പോലെ. അമ്മയില്ലെങ്കിലും ഞാൻ ജീവിക്കും. പക്ഷെ നീ, നീയില്ലാത്തൊരു നിമിഷം പോലും അറിയില്ല എനിക്ക് നിന്നോടെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന്. അവൻ പറഞ്ഞത് കേട്ട് ജാനിയുടെ ഹൃദയം സന്തോഷത്താൽ തുടികൊട്ടി. കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. വീണ്ടും വീണ്ടും ഇന്ദ്രൻ എന്തൊക്കെയോ പറഞ്ഞു. ജാനി അവൻ്റെ തലയിൽ തലോടി തലോടി അവൻ ഉറങ്ങുന്നത് വരെ അവനെ കേട്ട് കേട്ട് അവളും ഉറങ്ങി. ഇന്ദ്രൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ജാനി അടുത്തില്ല. അവൻ അവളുടെ തലയിണയിൽ മുഖം പൂഴ്ത്തി അവളുടെ മണം മൂക്കിലേക്ക് വലിച്ചെടുത്തു. പെണ്ണിനെന്ത് മണമാണ്! ഒന്നുകൂടെ അവൻ ശ്വാസം ആഞ്ഞൊന്ന് വലിച്ചു. പെണ്ണിൻ്റെ തലയിണ എന്ത് സോഫ്റ്റാണ്. എൻ്റേത് മുട്ടയോ മരമോ പോലെ നിൽക്കുന്നു. അല്ല, അതെങ്ങനാ? ഞാൻ തലയിണയിൽ തല വെച്ചാലല്ലേ അത് സോഫ്റ്റ് ആവുകയുള്ളൂ. അതിനുവേണ്ടി പെണ്ണിൻ്റെ മാറിടം ഒന്നുകൂടെ പദം വെച്ചിട്ടുണ്ട്. എന്തൊരു സോഫ്റ്റാണ് പെണ്ണിൻ്റെ മാറിടത്തിന്, കടിച്ചു തിന്നാൻ തോന്നും. അവൻ ഓരോന്നും ആലോചിച്ച് കിടന്നു. താനിതുവരെ ആരോടും പറയാതെ കൊണ്ടു നടന്ന തൻ്റെ ഉള്ളിലെ വേദന. അല്ല, ഇതുവരെ എനിക്ക് വേദനയായിട്ട് തോന്നിയിരുന്നില്ല അവളോട് പറയുന്നത് വരെ. പക്ഷേ അവളോട് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കതെല്ലാം തന്നെ എത്രത്തോളം വേദനയായിരുന്നു എന്ന് മനസ്സിലായത്. ഇനി ജാനി എങ്ങാനും അമ്മയോട് മുഖം കറുപ്പിക്കുമോ? അമ്മയോട് ഇഷ്ടക്കേടോ സംസാരിക്കുമോ? ഏയ് ഇല്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അന്നത്തെ അമ്മയുടെ സാഹചര്യം അതും അവൾക്കറിയാലോ. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് ജാനിയുടെ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടന്നു അവൻ. അവളുടെ ഗന്ധവും ശ്വസിച്ച് അല്പസമയം കൂടെ അങ്ങനെ തന്നെ കിടന്നു അവൻ.